നമസ്കാരം. യമനിലെ ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ അമേരിക്കൻ വ്യോമസേന ബുധനാഴ്ചയും ആക്രമണം നടത്തിയതായി തന്നെ റിപ്പോർട്ടിൽ പറയുന്നു. ചെങ്കടൽ തുറമുഖ നഗരമായ ഹൊദൈദയ്ക്ക് സമീപമുണ്ടായ ഒരു ആക്രമണത്തിൽ 4 ഹൂതി വിമതർ കൊല്ലപ്പെട്ടതായി തന്നെ ഇവർ അറിയിച്ചിട്ടുണ്ട്. israel ഹമാസ് സംഘർഷത്തെ തുടർന്ന് മിഡിൽ ഈസ്റ്റ് ജലപാതയിൽ കപ്പലുകൾക്കു നേരെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ഹൂതികൾക്കെതിരെ തന്നെ ശക്തമായ വ്യോമാക്രമണങ്ങൾ നടത്തി വരുന്നു എന്നത് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ ആക്രമണങ്ങളിൽ ഇതുവരെ 65 വിമതർ കൊല്ലപ്പെട്ടതായി ഹൂതികൾ പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾക്കെതിരെയായ ഈ നീക്കത്തെ ഇറാന്റെ അതിവേഗം പുരോഗമിക്കുന്ന ആണവ പദ്ധതിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനുള്ള തന്ത്രമായി ട്രംപ് ഭരണകൂടം വിലയിരുത്തുന്നുണ്ട്. ഈ സൈനിക നടപടിയെക്കുറിച്ചോ അതിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ലെങ്കിലും White House press secretary Karoline Leavitt ചൊവ്വാഴ്ച 200-ലധികം ആക്രമണങ്ങൾ നടന്നതായി തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ട്രംപിന്റെ കർശന നിർദ്ദേശത്തിൽ നിർണായക ചുവടുവെപ്പുമായി തന്നെ അമേരിക്കൻ സൈന്യവും രംഗത്തെത്തിയിട്ടുണ്ട്. വ്യോമാക്രമണത്തിൽ യമനിലെ ഹൂതികളുടെ സൈനിക കേന്ദ്രം തകർത്തു. കഴിഞ്ഞ ദിവസം രാത്രി നടന്ന ആക്രമണത്തിലാണ് സൈനിക ആസ്ഥാനം തകർന്നത്. വ്യോമാക്രമണത്തിന്റെ വീഡിയോ ദൃശ്യം US സൈന്യം പുറത്തുവിട്ടിട്ടുമുണ്ട്. സൈനിക ജനറൽ കാര്യങ്ങളൊക്കെ തന്നെയും സൈനിക ജനറൽ കമാൻഡ് ആസ്ഥാനമായി തകർത്തെടുത്തെന്നുള്ള വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. തലസ്ഥാനമായ സൻആയിലും സഅദയിലും അൽ ജൌഫിലുമാണ് ആക്രമണം നടത്തിയതെന്ന് ഹൂതികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സഅദയിലെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റേഷനുകളും കമ്മ്യൂണിക്കേഷൻ ടവറുകളും തകർന്നതായി തന്നെ ഹൂതികൾ നിയന്ത്രണത്തിലുള്ള ടെലികമ്മ്യൂണിക്കേഷൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. തുടർച്ചയായ രണ്ടാം ആഴ്ചയും ഹൂതികളുടെ ക്യാമ്പുകളിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നും നേരെ വ്യാപക വ്യോമാക്രമണം ഉണ്ടായതെന്നും പറയുന്നുണ്ട്. US ആക്രമണം കടുപ്പിച്ചതോടെ ഹൂതികൾ ഒളിത്താവളത്തിലേക്ക് മാറിയെന്നും വാർത്തയിലുണ്ട്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ബോംബിംഗ് നടക്കുന്നതെന്നും പറയുന്നു. ശക്തി കേന്ദ്രമായ സാവിദിലും ചെങ്കടൽ തുറമുഖ നഗരമായ ഹുദൈദയിലും മാ അരി പ്രവിശ്യയിലും US ആക്രമണം നടന്നതായി ഹൂതികൾ അറിയിച്ചു. ചെങ്കടലിൽ സഞ്ചരിക്കുന്ന israel ബന്ധമുള്ള കപ്പലുകൾക്ക് ലക്ഷ്യമിടുന്നതും തുടരുമെന്ന ഭീഷണിക്ക് പിന്നാലെയാണ് ഹൂതി വിമതർ നേരെ US ആക്രമണം തുടങ്ങിയത്. മാർച്ച് 15-ന് വ്യോമാക്രമണത്തിൽ സനായിലും 53 പേർ കൊല്ലപ്പെട്ടിരുന്നു. മിസൈൽ മേധാവി അടക്കം ഹൂതികളുടെ നേതൃത്വം നശിപ്പിക്കാൻ കഴിഞ്ഞതായി US president സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അമേരിക്ക ആക്രമണം ശക്തമാക്കിയതോടെ തന്നെ ചെങ്കടലിലൂടെയുള്ള കപ്പലുകളുടെ നീക്കം ആക്രമിക്കുന്നതിൽ നിന്നും ഹൂതികൾ പിൻവലിഞ്ഞിട്ടുണ്ടെന്നും പറയുന്നു. നേരത്തെ യമനിൽ ഹൂതികൾ പൂർണ്ണമായും നശിപ്പിക്കുകയെന്ന അമേരിക്കയുടെ ലക്ഷ്യമാണെന്നും US president Donald Trump ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ യമനിലെ ഹൂതികളെ പൂർണ്ണമായും നശിപ്പിക്കുകയെന്ന അമേരിക്കയുടെ ലക്ഷ്യം US president Donald Trump തന്നെ വ്യക്തമാക്കിയതായിരുന്നു. ചെങ്കടലിൽ സമാധാനമായ അമേരിക്ക ആഗ്രഹിക്കുന്നതും യമനിൽ ഹൂതി കേന്ദ്രങ്ങൾ US വ്യോമസേന വ്യോമാക്രമണം തുടരുന്നതിനിടയിലാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. ഹൂതികൾ ആയുധങ്ങൾ നൽകുന്നത് ഉടൻ തന്നെ അവസാനിപ്പിക്കണമെന്നും ഇറാൻ ട്രംപ് മുന്നറിയിപ്പ് നൽകി. yemen തലസ്ഥാനമായ സനായിലും ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങളിലും US വ്യോമാക്രമണം തുടരുകയാണ്.